കുടുംബം അടിമുടി കലക്കുന്ന ചില ദുശ്ശീലങ്ങളുണ്ട്. അത് കുടുംബത്തിൽ ആരെങ്കിലും ഒരാളുടെ അടുത്തുണ്ടായാൽ മതി, ആ കുടുംബത്തിനെ മൊത്തം ബാധിക്കും. അതിൽ പ്രധാനപ്പെട്ട വില്ലനാണ് ലഹരി എന്ന് പറയുന്നത്. ലഹരിയുടെ ഉപയോഗം ഒരു ചെറിയ അളവിൽ പോലും ഇല്ല എന്ന് ഉറപ്പുവരുത്താൻ ഇന്നത്തെ ഫാമിലി കോൺഫറൻസോട് കൂടി നമുക്ക് കഴിയണം. ചെറിയ അളവിൽ പോലും ഇല്ല എന്ന് ഉറപ്പുവരുത്തണം. ചില ആൾക്കാർ ന്യായം പറയാറുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ അങ്ങനെയൊന്നും ഉപയോഗിക്കാറില്ല, അത് ടൂറ് പോകുമ്പോൾ കമ്പനി കൂടുമ്പോൾ കുറച്ചൊക്കെ കഴിക്കും, അത്രയേ ഉള്ളൂ, അല്ലെങ്കിൽ ഉപയോഗിക്കും, ഇങ്ങനെ വേറൊന്നുമില്ല. പിന്നെ ഒരു പരസ്യ പ്രസ്താവനയാണ്, ഞാനൊന്നും അതിനൊരിക്കലും അഡിക്റ്റ് ആവില്ല. കോളേജിലൊരു കുട്ടി തമാശ പറഞ്ഞതെന്താ വെച്ചാൽ, അവൻ പറയണെന്ത്, ഏയ് മദ്യത്തിന് അടിമയാവുന്ന വെറുതെ പറയാണ്. കാരണം എന്താ, ഞാൻ ഏകദേശം ഇപ്പോൾ 8 വർഷമായി സ്ഥിരമായിട്ട് ഉപയോഗിക്കണം, ഇതുവരെ ഞാൻ അതിന് അഡിക്റ്റ് ആയിട്ടില്ല. അപ്പൊ എന്താണ് ഈ അഡിക്ഷൻ തന്നെ അവനറിയില്ല. ഈ രൂപത്തിലാണ് എന്ത് ഇപ്പൊ ചില ആളുകളുടെ മനോഭാവം. പിന്നെ കുറച്ചല്ലേ എന്നാ എന്താ റസൂലുള്ള പറഞ്ഞത്? മാ അസ്കറ കസീറുഹു ഫഖലീലുഹു ഹറാം. കുറച്ച് കൂടുതൽ ഉപയോഗിച്ചാൽ മത്താകുന്നതൊക്കെ കുറച്ച് ഉപയോഗിച്ചാലും അത് ഹറാമാണ് എന്നാണ്. അപ്പൊ തുള്ളിയല്ലേ എന്ന് പറഞ്ഞ് ഒരിക്കലും ഒരു മുസ്ലിമിന് പാടില്ല. എല്ലാ ഫിത്തിനെയും അതിലൂടെ വരിക. അൽ ഖംറു ഉമ്മുൽ ഖബായിസ് എന്നാണ്. അത് തിന്മയുടെ മാതാവാണ് എന്നാണ്. മാത്രമല്ല, ഈ ദുനിയാവിൽ മാത്രമല്ല, പരലോകത്തോ ത്വീനത്തുൽ ഖബാലിൽ നിന്നാണ് അവരെ കുടിപ്പിക്കപ്പെടുക. എന്താ ത്വീനത്തുൽ ഖബാൽ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് എന്താ? ഓറക്കു അഹ്ലിന്നാർ ഔ ഉസാറത്തു അഹ്ലിന്നാർ. നരകക്കാരുടെ ആ ചോരയും ചെലവും, ചുട്ടുപൊള്ളുന്ന ആ ചോരയും ചെലവും, അതിൽ നിന്ന് ഒലിച്ചു വരുന്ന ദ്രാവകമാണ് ത്വീനത്തുൽ ഖബാൽ. അതാണ് മുഴു മദ്യപാനികൾക്ക് നാളെ നരകത്തിൽ കുടിക്കാൻ കൊടുക്കുന്ന ദ്രാവകം എന്നാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ ഹാൻസ്, പാൻപരാഗ് സമാനമായ സാധനങ്ങൾ ഇപ്പൊ അവിടുന്നൊക്കെ വിട്ട് സിന്തറ്റിക് ലഹരിയുടെ സകലമാന സംവിധാനങ്ങളുടെയും കരാളഹസ്തങ്ങളിൽ നമ്മുടെ കുട്ടികൾ പെട്ടിരിക്കുന്നു. ഹൈസ്കൂളിൻ്റെ തൊട്ടടുക്കൽ പോലും ഇതിൻ്റെ വിപണനങ്ങൾ അതിശീഘ്രം നടന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് നല്ല ധാരണ വേണം. ഈ വൈകുന്നേരമുള്ള ടെറഫുകളിലേക്കൊക്കെ കുട്ടികൾ പോകുന്ന പരിപാടി ഉണ്ടല്ലോ, ഞാൻ കളിക്കാൻ പോണ്ടെന്നല്ല പറയുന്നത്. രാത്രി 11 മണിക്കും 12 മണിക്കും ശേഷം നമ്മൾ അങ്ങനെ കാശും കൊടുത്ത് കുട്ടികളെ സ്വതന്ത്രമായി വിട്ടാൽ ആ പ്രായക്കാർ മാത്രം ഒത്തുകൂടുന്ന രാത്രികളിൽ അവിടെ നിന്നാണ് ഇത്തരം ദുശ്ശീലങ്ങളൊക്കെ കുട്ടികൾക്ക് കിട്ടുന്നത്. അതുകൊണ്ട് നന്നായി നമ്മൾ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഈ അടുത്തെൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞത്, മദ്യം കഴിച്ച് അതിനടിമയായി, എന്നാൽ ആ വിവരം ഇങ്ങോട്ട് പുറത്തേക്കുണ്ട് അറിയുന്നില്ല. പിന്നെ അയാൾ അറിയാതെ അറിയാൻ തുടങ്ങി, ഭയങ്കര മാനക്കേട് വന്നു. അവസാനം കുറേ സൈക്കോളജിസ്റ്റിനെയൊക്കെ കണ്ടിട്ട് ഒന്നൊരു മാറ്റം കിട്ടുന്നില്ല. അവസാനം അയാൾ ആത്മഹത്യ ചെയ്തു എന്നാണ്. കാരണം വലിയ വലിയ മാന്യനാണ്, പക്ഷെ ഇതിന് അഡിക്റ്റ് ആയതോടുകൂടി പിന്നെ ഓഫീസിൽ മര്യാദക്ക് നിൽക്കാൻ കഴിയണില്ല, കുടുംബത്തിൽ മാനമര്യാദക്ക് കൈകാര്യം ചെയ്യാൻ പറ്റണില്ല. അപ്പോൾ ആ മാനക്കേട് കൊണ്ട് പിന്നെ അവസാനം ആത്മഹത്യ ചെയ്തു. അതുകൊണ്ട് അതിലേക്ക് വഴി വെച്ച, കാല് വെച്ച ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഈ ശബ്ദം കേൾക്കുന്ന പരിധിയിലുണ്ടെങ്കിൽ ഉറപ്പിക്കുക, ഇന്നത്തോടു കൂടി അത് അവസാനിപ്പിച്ചോളൂ, നാളേക്ക് വെക്കാൻ പാടില്ല.